നമസ്കാരം. പ്രധാന വാർത്തകൾ.
പത്തനംതിട്ട മുറിഞ്ഞകൽ വാഹനാപകടത്തിൽ മരിച്ച 4 പേർക്കും വിട നൽകി ജന്മനാട്. പൂങ്കാവ് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി സെമിത്തേരിയിൽ 2 കുടുംബ കല്ലറകളിലായി സംസ്കാരം നടന്നു. സെന്റ് മേരീസ് പള്ളി ഹാളിൽ നടന്ന പൊതുദർശനത്തിൽ നൂറുകണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് പള്ളിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഞായറാഴ്ച പുലർച്ചെ ഉണ്ടായ വാഹനാപകടത്തിലാണ് നവദമ്പതികളായ നിഖിലും അനുവും അവരുടെ അച്ഛന്മാരായ മത്തായി ഈപ്പനും ബിജു പി ജോർജും മരിച്ചത്. മധുവിധു കഴിഞ്ഞ് മലേഷ്യയിൽ നിന്ന് മടങ്ങിയെത്തിയ ദമ്പതികളെ വിമാനത്താവളത്തിൽ നിന്നും കൂട്ടിക്കൊണ്ട് വരും വഴി ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലേക്ക് കാർ പാഞ്ഞു കയറിയായിരുന്നു അപകടം. ആലപ്പുഴയിൽ കുളത്തിൽ കുളിക്കാനിറങ്ങിയ 13-കാരൻ മുങ്ങി മരിച്ചു. തണ്ണീർമുക്കം സ്വദേശി വാലയിൽ രതീഷിന്റെയും സീമയുടെയും മകൻ ആരിജിത്താണ് മരിച്ചത്. കുളത്തിൽ കുളിക്കാനിറങ്ങിയപ്പോൾ മുങ്ങിത്താഴുകയായിരുന്നു. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കൂട്ടുകാർക്കൊപ്പം കുളത്തിൽ കുളിക്കാൻ പോയപ്പോഴാണ് ദാരുണ സംഭവം. ചോദ്യപേപ്പർ ചോർച്ച, KSU മാർച്ചിൽ സംഘർഷം. ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ പ്രതിഷേധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസിലേക്ക് KSU സംസ്ഥാന കമ്മിറ്റി നടത്തിയ മാർച്ചിൽ സംഘർഷം. ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ KSU പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇത് സംഘർഷത്തിലേക്ക് നയിക്കുകയായിരുന്നു. ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. പിന്നീട് 7 തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ ആദ്യ നടപടി. 6 ജീവനക്കാർക്ക് സസ്പെൻഷൻ. മണ്ണ് സംരക്ഷണ വകുപ്പിലെ ജീവനക്കാർക്കെതിരെയാണ് നടപടി. പാർട്ട് ടൈം സ്വീപ്പർ മുതൽ വർക്ക് ഓഫീസർ വരെ നടപടി നേരിട്ടവരിൽ ഉൾപ്പെടും. അനധികൃതമായി കൈപ്പറ്റിയ തുക 18% പലിശ സഹിതം തിരിച്ചടയ്ക്കാനും നിർദ്ദേശിച്ചു. സംസ്ഥാനത്തെ ഗസറ്റഡ് ഉദ്യോഗസ്ഥരടക്കം 1458 സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുവെന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് ഗുരുതര തട്ടിപ്പ് കണ്ടെത്തിയത്. അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചുപിടിക്കാനാണ് ധനംവകുപ്പിന്റെ നിർദ്ദേശം. അംഗനവാടി കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. എറണാകുളം ഉദയംപേരൂരിലാണ് സംഭവം നടന്നത്. മേൽക്കൂര തകർന്നു വീഴുന്നത് കണ്ട് ആയ ഓടി രക്ഷപ്പെട്ടതിനാൽ അപകടം ഒഴിവായി. അങ്കണവാടി പ്രവർത്തിക്കുന്ന കണ്ടനാട് JBSLP സ്കൂളിന്റെ പഴയ കെട്ടിടമാണ് തകർന്നു വീണത്. അപകടം നടന്നത് കുട്ടികൾ എത്തുന്നതിന് തൊട്ടു മുമ്പ് രാവിലെ 9:30-ഓടെ. അതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീണിട്ടുണ്ട്. മേൽക്കൂരയുടെ ഓടുകളെല്ലാം ഡെസ്കിലും ബെഞ്ചിലും തറയിലുമായി ചിതറിക്കിടക്കുന്നു. തകർന്നു വീണ കെട്ടിടത്തിന് 100-ലധികം വർഷത്തെ പഴക്കമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതേ കെട്ടിടത്തിൽ മുമ്പും അപകടമുണ്ടായെന്ന് രക്ഷപ്പെട്ട ആയയും പറഞ്ഞു. അടുക്കള ഭാഗത്തെ മേൽക്കൂരയായിരുന്നു അന്ന് പൊളിഞ്ഞു വീണത്. പലതവണ പരാതിപ്പെട്ടിട്ടും നടപടികളൊന്നും എടുത്തില്ല എന്നും ആയ വ്യക്തമാക്കി.
6 വയസ്സുകാരിയുടെ മരണം, പോസ്റ്റ്മോർട്ടത്തിൽ നിർണായക കണ്ടെത്തൽ, രക്ഷിതാക്കൾ കസ്റ്റഡിയിൽ. കൊച്ചി കോതമംഗലത്ത് UP സ്വദേശിയായ 6 വയസ്സുകാരി മരിച്ച സംഭവം കൊലപാതകമെന്ന സംശയത്തിൽ പോലീസ്. കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന പോസ്റ്റ്മോർട്ടം നിഗമനത്തിന് പിന്നാലെ മരിച്ച കുട്ടിയുടെ മാതാപിതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോതമംഗലം നെല്ലിക്കുഴി 1-ാം വാർഡിൽ പുതുപ്പാലം ഭാഗത്ത് താമസിക്കുന്ന അജാസ് ഖാന്റെ മകൾ 6 വയസ്സുള്ള മുസ്കാനാണ് മരിച്ചത്. രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്ന കുട്ടി രാവിലെ എഴുന്നേറ്റില്ല എന്നാണ് രക്ഷിതാക്കൾ പറഞ്ഞത്. കുട്ടി മരിച്ചു കിടക്കുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. ഇതിന് പിന്നാലെയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. 6 വയസ്സുകാരുടെ മരണം കൊലപാതകമാണെന്ന സംശയമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയത്. BJP Wayanad മുൻ ജില്ലാ അധ്യക്ഷൻ KP മധു കോൺഗ്രസിൽ. വയനാട് DCC ഓഫീസിലെത്തിയ മധുവിന് DCC president ND അപ്പച്ചൻ അംഗത്വ രസീത് കൈമാറി. KPCC working president T Siddique MLA, IC Balakrishnan MLA, Sunny Joseph MLA, മുൻമന്ത്രി PK Jayalakshmi എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു അംഗത്വം ഏറ്റുവാങ്ങിയത്. BJPയിൽ നിന്ന് മര്യാദയോ നീതിയോ ലഭിച്ചില്ലെന്നും കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനമെടുത്തത് ദീർഘമായ ആലോചനകൾക്ക് ശേഷമാണെന്നും മധു പ്രതികരിച്ചു. മെട്രോ സ്റ്റേഷൻ നിർമ്മാണത്തിനിടെ അപകടം. വാഹനങ്ങൾക്ക് ഇടയിൽപ്പെട്ട തൊഴിലാളിക്ക് ദാരുണാന്ത്യം. കൊച്ചി മെട്രോയുടെ ഭാഗമായ സ്റ്റേഷൻ നിർമ്മാണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ കാക്കനാട് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ആലുവ സ്വദേശിയായ അഹമ്മദ് നൂർ എന്ന 28-കാരനാണ് കൊല്ലപ്പെട്ടത്. മണ്ണ് കൊണ്ടുവന്ന ടിപ്പർ ലോറിക്കും മണ്ണുമാന്തി യന്ത്രത്തിനും ഇടയിൽപ്പെട്ടായിരുന്നു നൂറിന്റെ മരണം. ഇന്ന് വൈകിട്ട് 3:30-യോടെയാണ് അപകടമുണ്ടായത്. മൃതദേഹം പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. വധശ്രമത്തിന് കേസ്. രാഹുൽ ഗാന്ധി കാരണം 2 എംപിമാർക്ക് പരിക്ക്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഭരണഘടനാ ശില്പി BR അംബേദ്കറെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെയുണ്ടായ സംഭവങ്ങളിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പോലീസിൽ പരാതി നൽകി BJP. Rahul Gandhi എംപിമാരെ കയ്യേറ്റം ചെയ്തുവെന്നും വനിതാ എംപിയെ അപമാനിച്ചതെന്നും അടക്കം ചൂണ്ടിക്കാട്ടി വധശ്രമത്തിനാണ് കേസ് നൽകിയതെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി കാരണം 2 എംപിമാർക്ക് പരിക്കേറ്റെന്നും അതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും അനുരാഗ് താക്കൂർ വിവരിച്ചു. പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലാണ് BJP പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് പാർലമെന്റിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം രാഹുൽ ഗാന്ധിയാണെന്നും രാഹുൽ ഗാന്ധി എംപിമാരെ കയ്യേറ്റം ചെയ്തെന്നും അനുരാഗ് താക്കൂർ അഭിപ്രായപ്പെട്ടു. കാറും മിനിബസും കൂട്ടിയിടിച്ച അപകടം. ആലപ്പുഴ സ്വദേശിയായ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ആലപ്പുഴ ദേശീയപാത ചേർത്തലയിൽ കാറും മിനിബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വീട്ടമ്മ മരിച്ചു. കാർ യാത്രക്കാരിയായ അംബികയാണ് മരിച്ചത്. കോടംതുരുത്ത് സ്വദേശിയാണ് അംബിക. ചേർത്തല റെയിൽവേ സ്റ്റേഷൻ സമീപമാണ് അപകടമുണ്ടായത്. കാറും മിനി ബസും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അംബിക മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അംബികയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും.